ഇത് നമ്മുടെ അടുക്കള തോട്ടമാണ്. നമ്മുടെ വെള്ളരിയാണ് കേട്ടോ. അത് ഇങ്ങനെ കിടന്ന് നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന വെള്ളരിയാണ്. ഇത് പത്ത് മണി ചെടികളാണ് കേട്ടോ. ഇതേ വെള്ളരിക്ക് ഒരു കുഞ്ഞ് ഒരു വെള്ളരി ഞങ്ങൾ പറിച്ചു കേട്ടോ. ഇതൊരു ചെറുതൊരെണ്ണം പിന്നെ ഒരെണ്ണം ഉണ്ടായി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ. ഇതുവരെ ഉള്ളു കേട്ടോ, ഇത്ര ഉള്ളു വെള്ളരിയുടെ. ഇത് വേറെ എന്തോ ഒരു സാധനം ഇങ്ങനെ പച്ചക്കറി വേസ്റ്റ് കളഞ്ഞപ്പോൾ കിളുത്ത് വന്നതാണ്. അതിൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ അതും ദേ വെള്ളരിയും കൂടെ ഒന്നിക്കാനുള്ള പുറപ്പാടിലാണ്. ഇത് ഇച്ചിരി ഏകദേശം അവർ ഒന്നിച്ച് കേട്ടോ. അതാണ് നമ്മുടെ ഇതിൻ്റെ പേര് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. അതിങ്ങനെ എന്തോ വേസ്റ്റൊക്കെ ഇട്ടപ്പോൾ കിളുത്ത് വന്നതാണ്. കുഞ്ഞി കറിവേപ്പ് നിൽപ്പുണ്ട്. ദേ ഇതേ ഉള്ളൂ. ഇതാണ്. പിന്നെ നമ്മുടെ വെള്ളരിയും കൂടെ ഒന്നിക്കുകയാണ്. ഈ റോസയുടെ മുള്ള് കൊണ്ടേ ഇത് റോസയാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിപ്പം എന്തോ അത് കയറി പൂ പോയിട്ടാണ്. പക്ഷെ നല്ല കുടം പോലെ നല്ല വിടർന്ന് നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. പിന്നെ ദേ ഇത് നമ്മുടെ ചൈനീസ് ഓറഞ്ചാണ്. ചൈനീസ് ഓറഞ്ച്. നമ്മുടെ പാവയ്ക്ക ഉണ്ട് കേട്ടോ. പാവയ്ക്ക പൊട്ടൻസ് കണ്ടോ, നമ്മുടെ പാവയ്ക്ക കിടക്കുന്നത്. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. ആദ്യത്തെ ട്രിപ്പൊക്കെ ഞങ്ങൾ പറിച്ചെടുത്ത് ഇത് രണ്ടാമത് ഉണ്ടായി കിടക്കുന്നതാണ് ദേ ഇതൊക്കെ. ആദ്യത്തെ സെക്ഷൻസ് ഞങ്ങൾ മൊത്തം പറിച്ചെടുത്ത്. ദേ കുഞ്ഞു തന്നെ പഴുക്കുകയും ചെയ്തത്. ചെറുതൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ദേ ചെറുതൊക്കെ തൂങ്ങി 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 കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ പാവയ്ക്ക. അതെ പയർ കിടക്കുന്നത്. പയറൊന്നും നമ്മൾ പറിച്ചിട്ടില്ല. നമ്മൾ വിത്തിനായിട്ടുള്ള ഒരെണ്ണം ദേ ഉണങ്ങി അത് ഉണങ്ങി സെറ്റാകുന്നുണ്ട്. പയറ് കിടക്കണ്ട. ഇതാണ് നമ്മുടെ അടുക്കള തോട്ടം. നമ്മുടെ അപ്പുറത്ത് സപ് വീടിനടുത്ത് ഇങ്ങനെ സപ്താഹം നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് രാജമല്ലിയാണ്. ഇതൊരു മുളകാണ്, പച്ചമുളകാണ്. പക്ഷെ നല്ല വലുതായിട്ട് നിൽക്കുന്നുണ്ട്. പൂവൊക്കെ നന്നായി കുത്തി കിടപ്പുണ്ട്. പക്ഷെ ഇതുവരെ പച്ചമുളകൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ പപ്പരിക്കാസിനെ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ കേട്ടോ. ഇതെല്ലാം നമ്മൾ തന്നെയാണ് നിൽക്കുന്നത്. ഇത് മറ്റേ ചെമ്പകമാണ് കേട്ടോ. നിറയെ പൂവുകളിപ്പോൾ ഉണ്ടായി കിടക്കുകയാണ്. നല്ല നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ തന്നെ എന്ത് മണമാണെന്നറിയാമോ? നിറയെ പൂവുണ്ടായി കിടപ്പുണ്ട്. നിറയെ പൂവ്, നല്ല മണമാണ് ചെമ്പകത്തിൻ്റെ. ഇത് ചെമ്പരത്തി കേട്ടോ.
ഇതുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് ഞങ്ങൾക്ക് ഇവിടെ ആർക്കും അറിയില്ല കേട്ടോ. ഇതെന്തോ ഒരു ഇപ്പോഴാണ് ഇതിൽ ഇങ്ങനെ മരം പോലെ ഇങ്ങനെ വലുതാവുകയാണ്. ഇതിൽ മഞ്ഞയും ഓ ഇപ്പം പൂവൊന്നും നിൽപ്പില്ല, മഞ്ഞയും ചുമപ്പും പൂവുണ്ടാവുന്നുണ്ട്. അല്ലാതെ കായൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ചെടിയാണോ വല്ല മരമാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ഇതൊരു കുഞ്ഞു മുരിങ്ങത്തൈ നിൽപ്പുണ്ട്. നമ്മുടെ വീട്ടിൽ കൊണ്ടൊരു മാവ്. എല്ലാ വീട്ടിലെയും മാവുകൾ കായ്ക്കുന്നത് കാണുമ്പോൾ ഈ മാവിനൊരു നാണവും തോന്നുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇതുവരെ ഒരു മാങ്ങ ഇതിൽ നിന്നും ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞു കോവയ്ക്ക തൈയും ഇത് കോവയ്ക്ക ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ട്. പക്ഷെ കോവയ്ക്ക ഒന്നും നിലവിലില്ല. കോവയ്ക്കയൊക്കെ കിടപ്പ്, കോവയ്ക്ക ഒന്നുമില്ല, വള്ളി നല്ല പടർന്ന് കയറുന്നുണ്ട്. ഇത് ഇത് നല്ല മുളകാട്ടോ, പച്ചമുളകാണ്. പക്ഷെ നമ്മളെ കാന്താരിയുടെ ഒക്കെ അത്രേ ഉള്ളൂ സൈസ്. നിറയെ മുളകുണ്ടായി കിടപ്പുണ്ട്, നിറയെ. വഴുതനങ്ങ കേട്ടോ, ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാം പോയി, ഇപ്പം ഇച്ചിരിയൊക്കെ ഉള്ളൂ. അപ്പുറത്തെ സപ്താഹം നടക്കുന്ന കാരണം എൻ്റെ സൗണ്ടിനേക്കാൾ നല്ല രീതിക്ക് അതാണ് കേട്ടോണ്ടിരിക്കുന്നത്. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുക്കള തോട്ടം. ഒരു കുഞ്ഞു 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 സാധനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നിറയെ ചീരയുണ്ട്. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ അടു കുഞ്ഞടുക്കള തോട്ടം കേട്ടോ. പിന്നെ തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. തക്കാളി എല്ലാം നിറയെ തക്കാളിക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം പോയി.